ഞാൻ പറയാറുണ്ട്, ആന്ധ്രയിലോ ഗുജറാത്തിലോ ഏതോ തെരുവുകളിൽ കിടക്കുന്ന അല്ലെങ്കിൽ പാടത്ത് കിടക്കുന്ന നെൽമണികൾ കോഴിക്കോട് വലിയങ്ങാടിയിൽ വന്ന് അവിടെ നിന്ന് നന്മണ്ടയിലെ ഏതോ ഒരു പലചരക്ക് കടയിലേക്ക് എത്തി ആ കടയിൽ നിന്ന് ഞാൻ എന്റെ സഞ്ചിയിൽ വാങ്ങിക്കൊണ്ടുവന്ന ഒരു ധാന്യമണി, ഗുജറാത്തിന്റെ നെൽപ്പാടത്തിൽ കിടന്നൊരു ധാന്യമണി എന്റെ വയറ്റിൽ കിടക്കണമെന്ന് തീരുമാനിച്ചത് എന്റെ റബ്ബാണെങ്കിൽ ആമന്തു, ഞാൻ വിശ്വസിക്കുന്നുണ്ട് എന്റെ റബ്ബിൽ. എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതും എന്റെ ജീവിതത്തിൽ നേരിടുന്ന പ്രതിസന്ധികളും എനിക്ക് എന്റെ റബ്ബ് തന്നതാ. ആ വിശ്വാസമാണ് സമാധാനത്തിന്റെ വിശ്വാസം. ആ ചിന്തയാണ് മനസ്സമാധാനത്തിന്റെ ജീവിതം. അതുപോലെ തന്നെ നമ്മളെ കുടുംബരംഗത്തേക്കും ആ ചിന്തയൊന്ന് കൊണ്ടുപോയി നോക്കി നിങ്ങള്. അള്ള വിധിച്ചതാ നമുക്ക് നമ്മളെ കുടുംബം. അതല്ലാതെ നമ്മൾ ഇന്ന പണക്കാരന്റെ കുടുംബത്തിൽ ജനിക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചൊന്നല്ല. ലോകം ഉറ്റുനോക്കുന്ന ഖത്തർ വേൾഡ് കപ്പിൽ ഓതിക്കൊടുക്കുന്ന ഒരു വചനം നമ്മൾ കേട്ടിട്ടില്ലേ? യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. നിങ്ങളെ പടച്ച റബ്ബ് ഒരു വാപ്പയിൽ നിന്നും ഉമ്മയിൽ നിന്നുമാ സൃഷ്ടിച്ചത്. പണക്കാരനൊരു വാപ്പയും ഉമ്മയേ ഉള്ളൂ, പാവപ്പെട്ടവനൊരു ഉമ്മയും വാപ്പയേ ഉള്ളൂ, കറുത്തോനൊരു ഉമ്മയും വാപ്പയേ ഉള്ളൂ, വെളുത്തോനും ഒരു ഉമ്മയും വാപ്പയേ ഉള്ളൂ, അല്ലേ? അള്ള പഠിപ്പിക്കുക, ഒരു ഉമ്മന്റെന്നും വാപ്പന്റെന്നും അങ്ങനൊക്കെ ഉണ്ടായത്. അല്ലാണ്ട് പൈസക്കാരനായതുകൊണ്ട് ഓന് രണ്ട് വാപ്പയും രണ്ട് ഉമ്മയും ഇല്ലല്ലോ. കറുത്തോനായതുകൊണ്ട് ഓനൊരു പകുതി ഉമ്മയും പകുതി വാപ്പയും അല്ലല്ലോ. പിന്നെ എന്തിനാ പടച്ച റബ്ബ് നിങ്ങൾ വ്യത്യസ്ത ഗോത്രത്തിൽ അങ്ങനെ സൃഷ്ടിക്കാനുള്ള കാരണം? ചിലര് തറവാടിന്റെ വലുപ്പവും പണത്തിന്റെ ഹുങ്കും കാണിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് അള്ള ഏൽപ്പിച്ചു തരുന്ന ഓരോ ബന്ധങ്ങളെയും അതിന്റെ പവിത്രതയോടെ കൊണ്ടു നടക്കാൻ, ആ ദീനി ചിട്ടയോടെ കുടുംബത്തെ സംവിധാനിക്കാൻ. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ആരെയാണെന്നറിയോ? പടച്ചോനെ സ്നേഹിച്ച് കുടുംബത്തിൽ ദീനി ചിട്ട കൊണ്ടുവരുന്നവരെ. ആ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകും, ആ കുടുംബത്തിൽ സ്വസ്ഥതയുണ്ടാകും. അതിനെന്തു വേണം? കുടുംബത്തിൽ ദീനുണ്ടായാ മതി. ഇന്നെല്ലാവരും പറയാറുണ്ട്, കല്യാണത്തിൽ പലപ്പോഴും നിക്കാഹിന്റെ ഖുതുബകളിൽ നമ്മൾ കേൾക്കാറില്ലേ, ഫദ്ഫർ ബിദാത്തിദ്ദീൻ, ദീന് നോക്കി പെണ്ണ് കെട്ടണം എന്നാ പറയാ. ആൾക്കാർ പറച്ചില്ലേ ദീനുള്ളൂ, ദീനുള്ള കുട്ടീനെ കിട്ടിയാ മതി, ഒറ്റ ഡിമാൻഡേ ഉള്ളൂ എന്ന് ആദ്യം പറയാം. അവസാനം ദീനുള്ള ഒരു കുട്ടീനെയൊക്കെ എങ്ങനെയോ കണ്ടുപിടിക്കും, പൈസ കുറവുണ്ട് കേട്ടോ, അത് പ്രശ്നമില്ല. പിന്നെ വലിയ തറവാടൊന്നല്ല, കുഴപ്പമില്ല, ദീനുള്ള കുട്ടീനെ കിട്ടണമെന്ന് വാശി പിടിച്ച് കുട്ടീനെ കെട്ടിക്കൊണ്ടുവരും. കെട്ടിക്കൊണ്ടുവന്ന കുട്ടീനോട് ഒരാഴ്ച തികയുന്നതിന്റെ ഇടയ്ക്ക് തന്നെ ആൾക്കാർ ചോദ്യം തുടങ്ങും, എനക്കെത്ര പവൻ കിട്ടി? ആകെ 10 പവൻ. എനിക്ക് മൂത്താപ്പല്ലേ? ആ മൂത്താപ്പ എന്തോ തന്നോ? ഇല്ല. ഇതാരാ ചോദിക്കുന്നതെന്നറിയോ? ദീ മാത്രം മതി എന്ന് പറഞ്ഞ് കെട്ടിക്കൊണ്ടുവരുന്ന ചിലന്മാര്, ചില വാപ്പാര്. കാര്യത്തോടടുക്കും ആൾക്കാർക്ക് മുതല് വേണം, ആൾക്കാർക്ക് പൈസ വേണം. സ്വന്തം മോനുണ്ടാക്കുന്ന പൊരയിലേക്ക് കെട്ടിയോളെ പൊരേന്ന് സാധനം കൊണ്ടുവരണമെന്ന് ചിന്തിക്കുന്ന അത്ര അന്ധവിശ്വാസികൾ നമ്മളെ കൂട്ടത്തിൽ വേറല്ല.
എന്നിട്ട് നമ്മൾ പറയാ നമുക്ക് നല്ല ഈമാനാ സമാധാനം. കുടുംബത്തിൽ ദീനുണ്ടെങ്കിലേ വാപ്പാരുമാരും സംരക്ഷിക്കപ്പെടും. ഞാൻ ദീർഘിപ്പിക്കല്ലോ, ഞാൻ അവസാനിപ്പിക്കാം. ഞാൻ ആ ഒരു വാക്കും കൂടി പറഞ്ഞു. കാരണം നമുക്ക് ആകെ വേണ്ടത് വിശ്വാസത്തിൽ ഒരു സമാധാനവും കുടുംബത്തിൽ ഒരു സ്വസ്ഥതയാണ്. ഇത് രണ്ടും ഉണ്ടെങ്കിലുണ്ടല്ലോ മുഖത്ത് എപ്പോഴും ഒരു ചിരി ഉണ്ടാവും. എന്നാൽ ഇത് രണ്ടും ഇല്ലെങ്കിലുണ്ടല്ലോ വലിയ പൊരയാണെങ്കിലും ഒരു സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റൂല. ഇന്ന് അതേ ഉള്ളൂ എല്ലാവർക്കും. വലിയ വീടുണ്ട്, എല്ലാ സൗകര്യമുണ്ട്, തിന്നാൻ ഒരുപാടുണ്ട്, പക്ഷെ മനസ്സമാധാനം മാത്രം പലരെ ജീവിതത്തിലുമില്ല. അതെന്ത് എന്ന ചോദ്യത്തിന് ഇസ്ലാം പഠിപ്പിച്ചു, കുടുംബത്തിലും ഹൃദയത്തിലും ദീനുണ്ടായാ മതി. പുറമ ദീന് കാണിക്കണമെന്നൊന്നുമില്ല. ഞാൻ ഭയങ്കര മുത്തക്കിയാ, നിങ്ങൾ എനിക്ക് ഇവിടുന്ന് എഴുതി പോകുമ്പോ ഒരു വെള്ളക്കടലാസിൽ ഒപ്പിട്ട് തന്നാ എനിക്കെന്തോ ഗുണമുണ്ടോ? ഇനി നിങ്ങൾ എന്റെ പ്രസംഗം കേട്ടിട്ട് പറയാ ആള് നല്ല മുത്തക്കിയാട്ടോ, ഒരു കാര്യവുമില്ല. എന്റെ കെട്ടിയോള് പറയണം അയാൾ പ്രസംഗിക്കുന്നതിന് കാര്യമുണ്ട്. അത് ദീന്, അത് കുടുംബത്തിലെ ദീന്. നാട്ടുകാർ പറഞ്ഞ് സർട്ടിഫിക്കറ്റ് തരണമെന്നൊന്നുമില്ല. അതുകൊണ്ടാണല്ലോ ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ മകൾ ഫാത്തിമ ബീവിക്ക് കല്യാണപ്രായമായി. പല ഭാഗത്തുനിന്നും ആലോചന വരുന്നുണ്ട്, ധനാഢ്യര്, പൈസക്കാര്. പക്ഷേ റസൂലുള്ള ആർക്കും സമ്മതം മൂടുന്നില്ല. കാരണം റസൂലുള്ളാക്ക് മനസ്സിലൊരാഗ്രഹമുണ്ട്, റസൂലുള്ള എടുത്ത് പോറ്റി വലുതാക്കിയ അലി റളിയല്ലാഹുവിനെ കൊണ്ട് ഫാത്തിമാനെ കെട്ടിക്കണം. പക്ഷേ അലി റളിയല്ലാഹുവിനോട് റസൂലുള്ളാക്ക് അത് പറയാനൊരു മടി. കാരണം പ്രവാചകൻ അത് പറയുമ്പം അലി റളിയല്ലാഹു തെറ്റിദ്ധരിച്ചാലോ, റസൂല് നോക്കിയതിന്റെ കൂലി ചോദിക്കാന്ന്, അതുകൊണ്ട് റസൂലിന് ചോദിക്കാനൊരു മടി. എന്നാ അതേ ആഗ്രഹം അലി റളിയല്ലാഹുവിനുണ്ട്, ഫാത്തിമാനെ കല്യാണം കഴിക്കണമെന്ന്. പക്ഷെ അലി റളിയല്ലാഹുവിന് റസൂലിനോട് അത് പറയാൻ മടി. കാരണം പ്രവാചകൻ എടുത്തോണ്ട് പോന്ന് വളർത്തിയതാ അലി റളിയല്ലാഹുവിനെ. അബൂ ത്വാലിബ് എന്ന എളാപ്പ മരിച്ചപ്പം ആ കുടുംബം പട്ടിണിയായി. പക്ഷേ ചെറുപ്പത്തിൽ പ്രവാചകനെ നോക്കിയിരുന്ന അബൂ ത്വാലിബിനോടുള്ള കൂറ് കാരണം അബൂ ത്വാലിബിന്റെ ഇളയ മകൻ അലി റളിയല്ലാഹുവിനെ റസൂലുള്ള കൂട്ടിക്കൊണ്ടുവന്ന് സ്വന്തം പുരയിൽ മോനെ പോലെ നോക്കുക. ആ അലിയെ കൊണ്ട് ഫാത്തിമാനെ കെട്ടിക്കണമെന്ന് റസൂലിനുണ്ട്. ചോദിച്ച റസൂലിന് അത് ഇഷ്ടപ്പെടുമെന്നുള്ള ബേജാറിൽ അലിയും ഉരുകിക്കൊണ്ടിരിക്കുക. അവസാനം മദീനത്തെ പള്ളിയിൽ ഒരു സുബഹി നിസ്കരിച്ച് കണ്ണു നിറഞ്ഞു നിൽക്കുന്ന അലി റളിയല്ലാഹുവിന്റെ അരികിൽ വന്ന് അബൂബക്കർ റളിയല്ലാഹു ചോദിച്ചു, എന്താ അലി ഒരു സങ്കടം? അദ്ദേഹം പറഞ്ഞു, അബൂബക്കറെ, ഫാത്തിമാക്ക് അന്വേഷണങ്ങൾ വരുന്നുണ്ട്. അതിനെന്താ അലി താങ്കൾക്ക്? ഫാത്തിമയെ ഞാൻ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് അബൂബക്കർ. ഇത് കേട്ട ഉടനെ അബൂബക്കർ റളിയല്ലാഹു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അലി എന്തുകൊണ്ടാ നിങ്ങൾ ഫാത്തിമാനെ ഇഷ്ടപ്പെടുന്നത്? ഫാത്തിമാന്റെ സൗന്ദര്യമാണോ, അല്ലെങ്കിൽ റസൂലിന്റെ മകള് എന്ന പരിഗണനയാണോ? അലി റളിയല്ലാഹു പറഞ്ഞു, അല്ല അബൂബക്കറെ, ഫാത്തിമയെ പോലെ പടച്ചോനെ പേടിയുള്ള ഒരു പെണ്ണിന്റെ കൂടെ ഉണ്ടെങ്കിൽ ആഴ്ചകളോളം പട്ടിണി കിടന്നാലും അള്ളാന്റെ സ്വർഗത്തിൽ ഫാത്തിമ എന്നെത്തിക്കും. വല്ലാത്തൊരു ചിന്തയാണത്. നിന്റെ ഫാത്തിമന്റെ കൂടെ ഉണ്ടെങ്കിൽ ആഴ്ചകളോളം ഞാൻ പട്ടിണി കിടന്നാലും ഫാത്തിമ എന്നെ സ്വർഗത്തിലെത്തിക്കും.
ഇത് കേട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അലി, അതാണ് നെയ്യത്തെങ്കിൽ ഒരു മടിയും വേണ്ട, നേരിട്ട് റസൂലിനോട് ചോദിച്ചോ. അന്ന് ളുഹർ നിസ്കരിച്ച് എഴുന്നേറ്റ് നടക്കുന്ന റസൂലുള്ളാഹിന്റെ മുൻപിലേക്ക് അലി റളിയല്ലാഹു അൻഹു കയറി നിന്നു. റസൂൽ ചോദിച്ചു, എന്തേ അലി? ഒന്നുമില്ല നബിയെ. പറ അലി. നബിയെ, ഒരു ആഗ്രഹം പറയുക, എനിക്കതിന് അർഹത ഉണ്ടെങ്കിൽ അത് നിങ്ങൾ നടത്തി തരണം, അല്ല എനിക്കതിന് യോഗ്യതല്ലെങ്കിൽ എന്നെ നിങ്ങൾ വെറുപ്പോടെ നോക്കരുത് റസൂലേ. നീ കാര്യം പറ അലി. ഫാത്തിമയെ ഞാൻ കെട്ടിക്കോളാം നബിയെ. അത് കേട്ട റസൂൽ കുറച്ചു നേരത്തേക്ക് അങ്ങ് മിണ്ടാതായി പോയി എന്നാ. കാരണം റസൂലുള്ളാഹിക്ക് എന്തോ സന്തോഷം, നിന്റെ മനസ്സ് കണ്ടിട്ടാണോ റബ്ബ് അലിയെ കൊണ്ട് അത് ചോദിപ്പിച്ചത് എന്നുള്ള ആവേശത്തിലായി പോയി റസൂല്. പക്ഷേ പ്രവാചകൻ മിണ്ടാതിരുന്നപ്പം അലിയടക്കം മുഴുവൻ സഹാബാക്കളും കരുതി റസൂലുള്ളാഹിക്ക് ആ ചോദ്യം ഇഷ്ടപ്പെട്ടിട്ടില്ല. റസൂലുള്ളാഹിന്റെ മുൻപിൽ നിന്നും അലി റളിയല്ലാഹു ഇങ്ങനെ തിരിഞ്ഞു നടക്കുമ്പോൾ പ്രവാചകൻ ബാക്കിലൂടെ ഓടി വന്ന് അലിയെ പിന്നിന്ന് ഇങ്ങനെ നെഞ്ചോണ്ട് കെട്ടിപ്പിടിച്ചു എന്നാ. എന്നിട്ട് അലി ബിൻ അബീ ത്വാലിബിനോട് കണ്ണീരോടെ പറഞ്ഞു, അലി, പടച്ചോൻ തന്നതാ ഫാത്തിമാനെ, ആ ഫാത്തിമാക്ക് നിങ്ങളെ എനിക്ക് സമ്മതാണ് അലി. പിന്നെ റസൂൽ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുക. പിന്നെ ആ ജീവിതത്തിൽ ഉണ്ടാകുന്ന സന്തോഷം എത്രയാണെന്ന് നിങ്ങൾക്ക്? ഞാൻ പറയുന്നത്, ആ കുടുംബത്തിൽ ദീനുണ്ടായപ്പം നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത് പോലെ അലിബിൻ അബി ത്വാലിബിന് ഒരു വീടില്ല, അലിബിൻ അബി ത്വാലിബിന് ഒരു വീടില്ല, ഒരു നല്ല ജോലിയില്ല. അലിബിൻ അബി ത്വാലിബ് റളിയല്ലാഹുവിന്റെ മുടി താടി ഇങ്ങനെ ചെകഞ്ഞിട്ടായിരുന്നു എന്നാ. അപ്പൊ ആൾക്കാര് പുല്ലും വണ്ടി എന്നൊക്കെ തമാശക്ക് വിളിക്കായിരുന്നു എന്നാ. ആ അലിബിൻ അബി ത്വാലിബ് റളിയല്ലാഹുവിനെ പ്രവാചകൻ പുതിയാപ്പിളയായി കണ്ടു. രണ്ടുപേരും ജീവിതം ആരംഭിച്ചു. പിന്നെ എന്ത് രസാന്നറിയോ അവരെ ജീവിതം, എത്ര സന്തോഷാന്നറിയോ? ഇന്നും ലോകത്തൊരു കവികൾക്ക് പാടിയിട്ടും വർണ്ണിച്ചിട്ടും മതി വരാത്ത ഒരൊറ്റ കുടുംബേ ഉള്ളൂ, അത് നബി തങ്ങളുടെ മകളെ കുടുംബമാണ്. ഇപ്പോഴും മാപ്പിളപ്പാട്ട് നമ്മൾ കാണാറില്ലേ? കൽബാണ് ഫാത്തിമ, അഴകാണ് ഫാത്തിമ, കുളിരാണ് ഫാത്തിമ, നെഞ്ചിനുള്ളിൽ ഫാത്തിമ. ഇത് ഏത് ഫാത്തിമയാണ്? റസൂലുള്ളാഹിന്റെ മോള് ഫാത്തിമാനെ പറ്റിയ. അവരെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ രംഗങ്ങളും അലിബിൻ അബീ ത്വാലിബ് വലിയൊരു യാത്ര പോയി തിരിച്ചു വരുമ്പം കാണുന്നത് നേരം പുലർച്ച സമയത്ത് ഫാത്തിമ ബീവി സുബൈന്റെ മുൻപ് ഇങ്ങനെ പല്ലേക്കുക. ദൂരത്തുനിന്ന് ശബ്ദം കേട്ട് ഫാത്തിമ ബീവിന്റെ ആ പല്ലേക്കുന്ന കൊള്ളിയിലേക്ക് നോക്കി അലിബിൻ അബീ ത്വാലിബ് പാട്ടുപാടിയുന്ന, ഫാത്തിമ, എന്നേക്കാൾ മുൻപ് നിന്റെ ചുണ്ട് കീഴടക്കിയ ആ അറാക്കിന്റെ കൊള്ളിക്കഷണം ഞാൻ കണ്ടിച്ചു കളയും, കൊന്നുകളയും ഞാൻ അതിനെ. ഫാത്തിമ ബീവി വേഗം പല്ലേപ്പ് നിർത്തി വായ കൈകി ഓടി അലിനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, അലി, ആ അതരം ദിവസങ്ങളായി നിങ്ങളെ കാത്തിരിക്കുകയാണ്, ഈ ചുണ്ട് നിങ്ങളെ കാത്തിരിക്കുക അലി. രണ്ടാളും കെട്ടിപ്പിടിച്ച് അകത്തേക്ക് കയറിയ. കുടുംബത്തിൽ ദീനുണ്ടെങ്കിലുള്ള സമാധാനാണത്.